അവിഹിതം, അവിഹിതം.
എന്റെ വിഹിതമല്ലാത്തത് എന്താണോ അത് അത് അവിഹിതം. ഓക്കെ. എന്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരു സൂചന തന്നാൽ പോലും ആളെ മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം സൂചന തരില്ല. അത്ര പോപ്പുലർ ആയിട്ടുള്ള ആളുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ അവിഹിതങ്ങൾ കുറച്ചുണ്ട്. നല്ല ഫാമിലി ഉണ്ട്, നല്ല ഇത് ഭയങ്കര രസമാണ് പുള്ളി എല്ലാത്തിനും ഇതാണ്.
കക്ഷിയാണ്.
അപ്പോൾ പുള്ളി വൈഫിനോട് നല്ല റിലേഷൻഷിപ്പാണ്, ആക്ച്വലി കുട്ടിയോട് നല്ല റിലേഷൻഷിപ്പാണ്, എന്നാൽ അവിഹിതങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം ചോദിച്ചേ, ഈ അവിഹിതത്തിൽ നിന്ന് നീ എന്താണ് എൻജോയ് ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിനക്ക് അവർ വിളിച്ച വൈഫുള്ള സമയത്ത് വിളിച്ച ടെൻഷനല്ലേ, വിളിക്കോ വിളിക്കോ എന്നുള്ളത് പേടി വരാറുണ്ട്. ഇടയ്ക്ക് ഫോൺ തുറന്ന് മോള് നോക്കിയാൽ കണ്ട പ്രശ്നമല്ലേ, അത് പ്രശ്നമാണ്. അപ്പോൾ ഇത്ര റിസ്കിൽ, ഇത്ര ടെൻഷനിൽ, ഇത്ര പ്രഷറിൽ ഇത് വേർത്താണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അതായത് ഇത് സന്തോഷം തരുന്നുണ്ടോ നിനക്ക്? ഈ അവിഹിതം നിനക്ക് ആക്ച്വലി സന്തോഷം തരുന്നുണ്ടോ? നിനക്ക് സമാധാനം തരുന്നുണ്ടോ? സത്യത്തിൽ നീ പറയും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞൊരു മറുപടി ഒന്നറിയോ? ഇത് സന്തോഷം തരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഇതൊരു ചെറിയ ത്രില്ല് എനിക്ക് തരുന്നുണ്ട്. ഞാൻ ഈ ശരിക്കും ത്രില്ലാണ് തരുന്നത്. പിന്നെ കുറേ നേരം ആലോചിച്ചിട്ട് പറയണേ, ഇതെനിക്കൊരു ഹാബിറ്റാണ് ആക്ച്വലി, ഇതാണ് എന്റെ പ്രശ്നം, ഇതെനിക്കൊരു ഹാബിറ്റാണ്, എനിക്കിതിന്ന് മാറാൻ പറ്റുന്നില്ല, ഇതെനിക്കൊരു അഡിക്ഷൻ പോലെ ആയിരിക്കാം.
ഇതൊരു ബ്രെയിൻ ഈ ഒരു പ്രോസസ്സിനെ എന്റർടൈൻമെന്റ് ആയിട്ട് സ്വീകരിച്ചു. അതായത് ബ്രെയിൻ എന്റർടൈൻമെന്റ് ആയിട്ട് എന്തിനെ സ്വീകരിക്കാം. ഭാര്യമാരെ തല്ലുന്നത് എന്റർടൈൻമെന്റ് ആവാം. ഒരു പക്ഷേ കള്ളന്മാർ എന്തുകൊണ്ട് അത് ഒന്നും മോഷ്ടിക്കാനില്ലാത്ത വീടുകളിൽ പോലും കള്ളന്മാർ കുത്തി തുറന്ന് അകത്ത് കയറി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി വരുന്ന കള്ളന്മാരുണ്ട്. അതൊരു എന്റർടൈൻമെന്റാ ഇത് പ്രയോഗിച്ച് ആ എന്റർടൈൻമെന്റ് അല്ലാതെ ഇവർക്ക് ലോകത്ത് എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. ഇവർ ആ പ്രോസസ്സിലൂടെ തന്നെ കടന്നു പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇവരുടെ ഒരു ദിവസം പൂർണ്ണമായെന്നുള്ള ചിന്ത വരും. ഇപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞല്ലോ ഒരു ഉദാഹരണം ഞാനും പറയാം. എന്റെ ഒരു ഫ്രണ്ട്, ഒരു പെൺകുട്ടിയാണ്. അവൾ പെട്ടെന്ന് വയ്യാതെ ഹോസ്പിറ്റലായി. അപ്പോൾ ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ ഈ ഫോണൊക്കെ നമുക്ക് ആരും കൊണ്ടുതരില്ല. അപ്പോൾ എന്റെ അടുത്ത് അവൾ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാനിതൊരു കാര്യം പറയാം, എന്താ ഒരു കാരണവശാലും എന്റെ ഫോൺ എന്റെ കാമുകന്മാരുടെ കയ്യിൽ കിട്ടിയത് നീ കൊണ്ടുപോയി ഫോൺ അടിച്ച് പൊട്ടിച്ചോളണം. എന്റെ വീട്ടുകാർ അതിന്റെ അർത്ഥം ഞാൻ പുള്ളിക്കാരത്തിക്ക് 2-3 കാമുകന്മാരുണ്ട്, ഇതാണ് സംഭവം. അപ്പോൾ ആ ഒരു കൺസേണ് മരിക്കാൻ കിടക്കുന്ന ആള് പറയുന്നത്, വേറെ ഒന്നും പറ്റിയൊന്നുമില്ല. പക്ഷേ ഇവർക്ക് ആ ത്രില്ലിലൂടെ കടന്നു പോകുന്നൊരു എന്റർടൈൻമെന്റ്. അപ്പോൾ ഈ ഒരു സാധനം പക്ഷെ ഒരുപാട് ജീവിതത്തിൽ പ്രശ്നം. പക്ഷേ ചേട്ടാ വേറെ കാര്യമുണ്ട്, ഇത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. മസാജ് പാർലറൊക്കെ ഒരുപാട് കൂടി വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും മസാജ് പാർലർ കൂടുന്നുള്ള ഒരു കാര്യം നമുക്ക് ഓൾറെഡി ഭയങ്കര ഡൗട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? കാരണം നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ എല്ലാ സ്ത്രീകളും ഈക്വലാണ്, എല്ലാ സ്ത്രീകളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഈക്വലാണ്, അതിനകത്ത് പ്രത്യേകതയില്ല. പിന്നെ കുറച്ച് പ്രൊഫഷണൽ ആളുകൾ മാത്രം അതിനകത്ത് ഇൻക്ലൂഡ് ആവാമെന്ന് മാത്രം വിചാരിക്കാം. അപ്പോൾ ഒരു ഈ തെറാപ്പി ചെയ്യുന്ന, തെറാപ്പി സോറി, ഈ മസാജ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു അറിവ് എന്താണെന്ന് അറിയാമോ? അതായത് ഒരു ഡോക്ടർ സ്ഥിരം വരും, മസാജിന്. പുള്ളിക്ക് വേറെ ഒന്നും വേണ്ട. ഈ മസാജിന് ഇടയിൽ വേറെ പല കുൽസിത കാര്യങ്ങളുണ്ട്, അതൊന്നും വേണ്ട. ജസ്റ്റ് മസാജ് ചെയ്യുക, പുള്ളി പോകും. പുള്ളി എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ മൂന്നോ വട്ടം വരും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഭയങ്കര സംശയമായി, ഇത് എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ പറയണതെന്ന്. അപ്പോൾ പെൺകുട്ടി ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ മസാജിന് വരാൻ കാരണം? പുള്ളി പറഞ്ഞൊരു കാര്യം എന്നറിയാമോ? അതായത് എപ്പോഴും മനുഷ്യൻ ഒരു കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ മുതൽ കിട്ടുന്ന ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. സ്കിന്നിന് കിട്ടേണ്ട ഒരു കെയർ ഉണ്ട്. അതായത് ആ കെയർ എന്ന് പറഞ്ഞാൽ ടച്ചാണ്. ടച്ച്, തലോടൽ, ഇത് കുഞ്ഞായിരിക്കുമേ നമ്മൾ ട്രെയിനറായിട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് നിന്ന് പോകും.
പലപ്പോഴും ഈ അവിഹിതങ്ങളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നമ്മുടെ പാർട്ട്ണറിനോടുള്ള ശരിക്കും സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ ഒരു ആവശ്യം കൂടി ഉണ്ട്. അത് ഇല്ലാത്തതും കൂടി കൊണ്ട്.
അല്ല, പിന്നെ തീർച്ചയായിട്ടും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ പറയുന്ന സാധനം ഇപ്പം നളിനി ജമീലയുടെ ആത്മകഥയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രൊഫഷണൽ ആയുള്ള എത്രയോ ആളുകൾ ക്ലയൻസ് ആയിട്ട് ചെല്ലുന്നു. അപ്പോൾ അവർക്ക് അവരുടെ ഭാര്യമാർ കൊടുക്കാത്ത പല കാര്യങ്ങളും അവർ ഒരിക്കലും ആ ഒരു സുഖത്തിന് വേണ്ടി മാത്രം പോകണമല്ല. എപ്പോഴും ഒരു അറ്റാച്ച്മെൻറ്റ്, അവരോട് സംസാരിക്കുക, അവരുടെ ഡിപ്രഷൻ മനസ്സിലാക്കുക, അവരുടെ ടെൻഷൻ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് നളിനി ജമീല വളരെ കൃത്യമായിട്ട് ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. എല്ലാ പുരുഷന്മാരും വരുന്നത് ഇതിനു വേണ്ടി മാത്രമല്ല, ഒന്ന് സംസാരിക്കാൻ, അത് തിരിക്കാൻ, ഒന്ന് തലോടാൻ, അല്ലെങ്കിൽ ഒന്ന് മേത്ത് ടച്ച് ചെയ്യാൻ വേണ്ട, ഒരുമിച്ച് സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം. പലപ്പോഴും വീട്ടിൽ പല പല ഇപ്പൊ സ്ത്രീകളാവാം പുരുഷന്മാരാവാം ചെന്ന് കയറി ചെല്ലുമ്പോൾ സമാധാനപരമായിട്ടല്ല ഭക്ഷണം കഴിക്കുന്നത്, സമാധാനപരമായിട്ടല്ല കിടന്ന് ഉറങ്ങുന്നത്. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു ദിവസമെങ്കിലും ഞാനൊന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ പറയുന്ന അവിഹിതങ്ങളെല്ലാം ഈ ഒരു കൺസെപ്റ്റോടെ പോകുന്നത് മാത്രമല്ല, പലപ്പോഴും കൂടെ നിൽക്കുന്ന ആളെ മനസ്സിലാക്കാനുള്ളൊരു ബോധം ഏതൊരാളും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാൽ തീരാവുന്ന ഇഷ്യൂ ഉള്ളൂ. പക്ഷേ എവിടെയോ ഇതിന്റെ ഒരു ബ്ലോക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് അതൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നീ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നില്ല. നീ എന്റെ ഇമോഷൻ മനസ്സിലാക്കുന്നില്ല, ഞാൻ നിന്റെ ഇമോഷൻ മനസ്സിലാക്കുന്നില്ല. എപ്പോഴാണോ ഈ സാധനം ബ്രേക്ക് ആവുന്നത് അന്ന് മുതൽ ഈ സാധനം അങ്ങ് മാറും.
ഒരു പങ്കാളിത്തം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിനൊരു ഒരുപാട് വിട്ടുവീഴ്ചകളും ഒരുപാട് പേഷ്യൻസ് ഒക്കെ വേണ്ട ഒരു വലിയ കലയാണ് അല്ലേ? കറക്റ്റ് അല്ലേ?
ആണ്.